നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പുതിയ ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റി മുപ്പതാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ മന്ത്രിമാർ മുപ്പത് ദിവസത്തിലകം ജയിലിൽ കിടന്നാൽ സ്ഥാനം നഷ്ടപ്പെടുന്ന ഒരു പുതിയ മാറ്റം കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ്. എന്നാൽ ഇതിനെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നു. മുൻകാലങ്ങളിൽ രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണത്തെ എതിർത്ത് ധാരാളം അരാഷ്ട്രീയ ബുദ്ധിജീവികളും അന്നാ ഹസാരെ പോലെയുള്ള ആളുകളും സമരം ചെയ്തിരുന്നു. അതിന്റെ ഒരു ഭാഗമെന്നോണവും മുൻപൊരിക്കൽ ജയിലിലായിക്കൊണ്ട് ഭരണം നിലനിർത്തിയ തുടർന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടും മാതൃകയാക്കിയാണ് ഇങ്ങനെയൊരു ഭേദഗതി വന്നിട്ടുള്ളത്. ഇതിനെ എതിർക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആർട്ടിക്കിൾ എഴുപത്തഞ്ച് ഓഫ് the constitution, എഴുപത്തഞ്ചാമത്തെ ആർട്ടിക്കിളിന്റെ തിരുത്തലാണ്. അതിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്റ്റേഴ്സിനെ പറ്റിയാണ് പറയുന്നത്. അതിൽ ഫൈവ് എ എന്നൊരു ക്ലോസ് ആഡ് ചെയ്യുന്നു, എഴുപത്തഞ്ച്. ഇതിൽ പറയുന്നത്, A minister who for any period of thirty consecutive days during holding the office as such is arrested and detained in custody on allegation of committing an offence under any law for the time being in force, which is punishable with imprisonment for a term which may extend to five years or more. അഞ്ച് വർഷമോ അതിലധികമോ ശിക്ഷ നൽകാവുന്ന ലഭിക്കാവുന്ന കുറ്റകൃത്യത്തിന് ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആൾ ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ, മുപ്പത് ദിവസം തുടർച്ചയായി ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ ആൾ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. അങ്ങനെ ഒരു പ്രൊവിഷനാണ് ഈ മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറുതെ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പലവിധ കടമ്പകളുണ്ട് ഇതിന്. മുപ്പത് ദിവസം ജയിലിൽ കിടക്കണം. ആ ജയിലിൽ കിടക്കുന്നത് തുടർച്ചയായിട്ടായിരിക്കണം. മറ്റൊന്ന്, ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത് അഞ്ച് വർഷമോ അതിലധികമോ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റത്തിനായിരിക്കണം. യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലെ കുറ്റവാളികളെ ഇല്ലാതാക്കാൻ ഇത് മതിയാവുകയില്ല എന്നാണ് നിയമബോധിയുടെ അഭിപ്രായം. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ തന്നെ സ്ഥാനം നഷ്ടപ്പെടണം. തുടർന്നും ഈ വരികളിൽ നമുക്ക് കാണാവുന്ന മറ്റൊരു സംഗതിയുണ്ട്. ഇവിടെ പറയുന്നത്, ഈ ലാസ്റ്റ് ക്ലോസിൽ വീണ്ടും ചേർക്കുന്നു, Provided also that nothing in this clause shall prevent such Prime Minister or minister, മന്ത്രിയോ പ്രധാനമന്ത്രിയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, minister from being subsequently appointed as Prime Minister or Minister. ഈ ആളിന് തിരിച്ചു വരാം. എപ്പോൾ? On his release from custody. അതായത് മുപ്പത് ദിവസം കൊണ്ട് ജയിലിൽ കിടന്നാൽ സ്ഥാനഭ്രഷ്ടനാകുന്നേ ഉള്ളൂ. ആ ആള് മുപ്പത് ദിവസത്തിന് ശേഷം സ്ഥാനഭ്രഷ്ടനായി എന്ന് കസ്റ്റഡിയിൽ നിന്ന് റിലീസാകുന്നുവോ അന്ന് വീണ്ടും തിരിച്ചു വരാം. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടുന്ന ഒരുതരം രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് വേണം പറയാൻ. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുമ്പോഴേ സ്ഥാനഭ്രഷ്ടനായിക്കൂടാ? അതാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലെ കുറ്റവൽക്കരണത്തെ ഇല്ലാതാക്കുന്നതിനാവശ്യം. ഏറെ രസകരം, ഇത്രയും ലിബറലായിട്ട് ഒരു രാഷ്ട്രീയ നേതാവ്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോടതികൾക്കൊരു സൂചനയാണ്, രാഷ്ട്രീയ നേതാക്കളെ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ ഇടരുത്, മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ ഇടരുതേ, ഇട്ടാൽ എൻ്റെ സ്ഥാനം പോകും, അതുകൊണ്ട് എനിക്ക് ജാമ്യം തരണം എന്നപേക്ഷിക്കുന്ന കാലം വിദൂരമല്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇത് മന്ത്രിമാരെ ഒക്കെ കുറ്റവൽക്കരണത്തിൽ സംരക്ഷണം നൽകുന്ന ഒരു നിയമ ഭേദഗതിയാണോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാലിലും ഇതേപോലെ തന്നെ നാല് എ, അത് സംസ്ഥാന മിനിസ് മന്ത്രിസഭയുടെ കാര്യമാണ്. അവിടെയും ഇതേ രീതിയിലാണ് punishable with imprisonment for a term which may extend to five years or more. അഞ്ച് വർഷ കാലയളവിലേക്കോ അതിൽ കൂടുതലോ തള തടവിൽ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യത്തിന് മുപ്പത് ദിവസത്തിലേറെ തടവ് ശിക്ഷ കിട്ടിയാൽ, കസ്റ്റഡിയിലായാൽ, തുടർച്ചയായി കസ്റ്റഡിയിലായാൽ മുപ്പത്തൊന്നാമത്തെ ദിവസം മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്നേ ഉള്ളൂ. വീണ്ടും ആൾ റിലീസാകുന്ന ദിവസം മന്ത്രിസ്ഥാനം തിരിച്ച് എടുക്കുകയും ചെയ്യാം. ഇതേപോലെ തന്നെ Article two thirty nine A A കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ മന്ത്രിസഭ രൂപീകരിക്കാമെന്നൊരു അധികാ അധികാരം നൽകിയിട്ടുണ്ട്. അവിടുത്തെ മന്ത്രിസഭയിലെ മന്ത്രിയെയും ഈ രീതിയിൽ തന്നെ അഞ്ച് വർഷത്തേക്ക് ശിക്ഷിക്കാവുന്ന ഒരു വകുപ്പിൽ മുപ്പത് ദിവസത്തേക്ക് തുടർച്ചയായി മന്ത്രി അറസ്റ്റിലിരുന്നാൽ, കസ്റ്റഡിയിലിരുന്നാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെന്ന് വെച്ചിട്ടുണ്ട്. ഒരു ഹാമും ഉണ്ടാക്കാത്ത, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത, യാതൊരു വിധത്തിലും രാഷ്ട്രീയക്കാരെ ദ്രോഹിക്കാത്ത, എന്നാൽ രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണത്തെ ഇല്ലാതാക്കാനുള്ള നടപടി എന്ന് കൊട്ടിഘോഷിക്കാവുന്ന ഒരു ലളിതമായ നിയമത്തെയാണ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ കീറിയെറിഞ്ഞും വലിച്ചെറിഞ്ഞും പ്രതിഷേധം ഉണ്ടാക്കി ഇല്ലാതാക്കുന്നത്. ബില്ല് ജെ പി സിക്ക് വിട്ടിട്ടുണ്ട്. അത് പരിശോധനയ്ക്ക് വന്ന ശേഷം ഇത് കൂടുതൽ സംരക്ഷണത്തിനുതകുന്നതാണ് എന്ന് കണ്ട് മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി ഒറ്റക്കെട്ടായി ഈ ബിൽ പാസാക്കി നൂറ്റി മുപ്പതാമത് ഭരണഘടനാ ഭേദഗതി നടപ്പിൽ വരുത്താനാണ് സാധ്യത എന്ന് നിയമ ബോധി കരുതുന്നു. നന്ദി, നമസ്കാരം.